പത്മശ്രീ അവാർഡ് ലഭിക്കാൻ സഹായം അഭ്യർത്ഥിച്ച് കലാമണ്ഡലം ഗോപി തന്നെ ബന്ധപ്പെട്ടിരുന്നുവെന്ന് തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. കലാമണ്ഡലം ഗോപിയെയും കുടുംബത്തെയും മാനിച്ചാണ് ഒന്നും പുറത്തു പറയാതിരുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കലാമണ്ഡലം ഗോപിക്ക് ചില രാഷ്ട്രീയ ബാധ്യതകളുണ്ട്. ആ രാഷ്ട്രീയ ബാധ്യതകൾ ഓർത്താണ് വീട്ടിലേക്ക് പോകാത്തതെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. സുരേഷ് ഗോപിയെ തന്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്ത കഥകളി ആചാര്യൻ kalamandalam gopi Suresh ഗോപിക്ക് തന്നെ കാണാനോ വീട്ടിലേക്ക് വരാനോ ആരുടെയും അനുവാദം ആവശ്യമില്ലെന്നും എന്നും എപ്പോഴും സ്വാഗതം ചെയ്യുന്നുവെന്നുമാണ് കലാമണ്ഡലം ഗോപി ഫേസ്ബുക്കിൽ അന്ന് കുറിച്ചിരുന്നത്. കൂടാതെ തന്നെ സ്നേഹിക്കുന്ന ആർക്കു വേണമെങ്കിലും എപ്പോഴും തന്നെ കാണാൻ വരാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ കലാമണ്ഡലം ഗോപി അനുഗ്രഹിക്കണമെന്ന് പ്രശസ്തനായ ഒരു ഡോക്ടർ ആവശ്യപ്പെട്ടുവെന്ന മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായതോടെയാണ് സംഭവങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഗോപി ആശാനെ കാണാനായി ആരെയും ചുമതല ഏൽപ്പിച്ചിട്ടില്ലെന്നും അനുഗ്രഹം തേടാനായില്ലെങ്കിൽ ഗുരുവായൂരിൽ പോയി മാനസപൂജ ചെയ്യാമെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. തുടർന്ന് വിവാദമായതോടെ ഗോപി ആശാന്റെ മകൻ രഘു കുറുപ്പ് പിൻവലിച്ചു. അച്ഛന് മറുത്തൊന്നും പറയാൻ പറ്റാത്ത ഡോക്ടറാണ് സുരേഷ് ഗോപി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു വിളിച്ചത്. വരേണ്ടെന്ന് പിന്നീട് ഡോക്ടറെ വിളിച്ചു പറഞ്ഞു. ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേയെന്ന് ഡോക്ടർ ചോദിച്ചതായും പോസ്റ്റിലുണ്ടായിരുന്നു. ഇത് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായതോടെ സ്നേഹം കൊണ്ട് ചൂഷണം ചെയ്യരുതെന്ന് പറയാനായി മാത്രമാണിതെന്നും ചർച്ച അവസാനിപ്പിക്കണമെന്നും വിശദീകരിച്ച് പോസ്റ്റ് പിൻവലിക്കുകയായിരുന്നു. ആർ എൽ വി രാമകൃഷ്ണനെതിരായ കലാമണ്ഡലം സത്യഭാമയുടെ വിവാദ പരാമർശത്തിലും സുരേഷ് ഗോപി പ്രതികരിച്ചു. വിവാദങ്ങളിൽ കക്ഷി ചേരാനില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ആർ എൽ വി രാമകൃഷ്ണൻ വേദി നൽകുമെന്നും കുടുംബക്ഷേത്രത്തിലെ ഉത്സവ പരിപാടിക്ക് രാമകൃഷ്ണനെ ക്ഷണിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിഫലം നൽകിയാകും ക്ഷണിക്കുകയെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. സുരേഷ് ഗോപി വേദി നൽകുമെന്ന് അറിയിച്ചതിൽ സന്തോഷമുണ്ടെന്ന് രാമകൃഷ്ണൻ പ്രതികരിച്ചു. കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ പരാതി നൽകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പോലീസിനും സാംസ്കാരിക വകുപ്പിനും മുഖ്യമന്ത്രിക്കുമാണ് പരാതി നൽകുക. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിനിടെയായിരുന്നു സത്യഭാമയുടെ വിവാദ പരാമർശം. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഇയാളെ കണ്ട് കഴിഞ്ഞാൽ കാക്കയുടെ നിറം. എല്ലാം കൊണ്ടും കാലിങ്ങനെ അകത്തി വച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ ഇങ്ങനെ കാല് വച്ച് അകത്തി കളിക്കുമ്പോൾ മോഹിനിയാട്ടം കളിക്കുകയെന്ന് പറഞ്ഞാൽ ഇതുപോലെയൊരു അരോചകത്വം വേറെയില്ല. ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണെങ്കിൽ തന്നെ അവർക്ക് അതുപോലെ സൗന്ദര്യം വേണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ? ഇവനെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നായിരുന്നു സത്യഭാമ പറഞ്ഞത്. അതേസമയം താനൊരു മുൻ എസ് എഫ് ഐക്കാരനാണെന്ന് ആവർത്തിച്ച് തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി രംഗത്തെത്തിയിരുന്നു. ഇക്കാര്യം എം എ ബേബിക്കറിയാം. എം എ ബേബിയുടെ ക്ലാസ്സിൽ താൻ ഇരുന്നിട്ടുണ്ട്. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടല്ലോ. താൻ എസ് എഫ് ഐക്കാരനായിരുന്നോ എന്ന് ബേബിയോട് ചോദിക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ കേരളത്തിൽ ബി ജെ പി മുഖ്യമന്ത്രി വരും. പിണറായിക്കും കേജ്രിവാളിന്റെ അവസ്ഥ വരുമെന്ന് പി സി ജോർജ് കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി കാണുന്നതിനെക്കുറിച്ചും സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. ആരും കുത്തിത്തിരിപ്പുണ്ടാക്കിയില്ലെങ്കിൽ ഗോപി ആശാനെ ഇനിയും കാണും. തന്റെ വീട്ടിലേക്ക് കെ മുരളീധരനും പ്രശാന്തുമടക്കം ഒരുപാട് പേർ വോട്ട് തേടി വന്നിട്ടുണ്ട്. അവരെയെല്ലാം സ്വീകരിച്ചു. തന്നെ ഗോപി ആശാൻ സ്വീകരിക്കാത്തത് അവരുടെ രാഷ്ട്രീയ ബാധ്യതയാണെന്നും അതൊരു അവഗണനയായി കാണുന്നില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. സുരേഷ് ഗോപിയെ കലാമണ്ഡലം ഗോപി അനുഗ്രഹിക്കണമെന്ന് പ്രശസ്തനായ ഡോക്ടർ ആവശ്യപ്പെട്ടുവെന്ന മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായതിനെ തുടർന്നാണ് അദ്ദേഹം പ്രതികരണവുമായി രംഗത്തെത്തിയത്. ആശാന് പത്മഭൂഷൺ കിട്ടേണ്ടേയെന്ന് ഡോക്ടർ ചോദിച്ചതായും പോസ്റ്റിലുണ്ടായിരുന്നു. News desk Kerala Kaumudi.